ഏറെ കോളിളക്കമുണ്ടാക്കിയ ഷാരോൺ വധക്കേസിൽ കോടതി ഇന്ന് വിധി പറയും. കാമുകന് കഷായത്തിൽ വിഷം കലർത്തി ഗ്രീഷ്മ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മറ്റൊരു വിവാഹത്തിനായി കാമുകനെ ഒഴിവാക്കാൻ കൊലപാതകം നടത്തിയെന്നും പ്രോസിക്യൂഷൻ കണ്ടെത്തിയിരുന്നു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക.
ജ്യൂസ് ചലഞ്ച്, പിന്നീട് കഷായം കുടിപ്പിക്കൽ, പലപ്പോഴായി കാമുകന്റെ ശരീരത്തിലേക്ക് വിഷം പ്രവേശിപ്പിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമം. മറ്റൊരു വിവാഹത്തിനായി കാമുകനെ ഒഴിവാക്കാൻ ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയായിരുന്നു കൊലപാതകം. ഇങ്ങനെ ശക്തമായ വാദമാണ് പ്രോസിക്യൂഷൻ വിചാരണ ഘട്ടത്തിൽ ഉന്നയിച്ചത്. കേസിന്റെ നാൾവഴി ഇങ്ങനെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഇരുപത്തിമൂന്നുകാരനായ ജെ പി ഷാരോൺ രാജ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. സുഹൃത്തായ ഗ്രീഷ്മ എന്ന പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് നൽകിയ കഷായം, ജ്യൂസ് എന്നിവയാണ് മരണകാരണമെന്ന ആരോപണം. ഇരുപത്തഞ്ചാം തീയതി ഷാരോൺ മരിച്ചു. അസ്വാഭാവിക മരണത്തിന് പാറശാല പോലീസ് കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ഷാരോണിന്റെ മരണത്തിന്റെ അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഒക്ടോബർ മുപ്പതിന് സംഭവം കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തി. കഷായത്തിൽ കീടനാശിനി ചേർത്ത് നൽകിയെന്ന യുവതി കുറ്റസമ്മതം നടത്തി. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഗ്രീഷ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ആറിന് കേസിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ജനുവരി അവസാന വാരം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് പുറത്ത്. ജൂൺ രണ്ടിന് ഒന്നാം പ്രതി ഗ്രീഷ്മയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കേസിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ നിയമപരമായ അധികാരമില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് ഗ്രീഷ്മ ഉൾപ്പെടെയുള്ള പ്രതികൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. നൂറ്റി മുപ്പത്തിയൊന്ന് സാക്ഷികൾ വിചാരണഘട്ടത്തിൽ കോടതി മുമ്പാകെത്തി. കുറ്റകൃത്യം നടന്നത് തമിഴ്നാട്ടിലായതിനാൽ വിചാരണ അവിടെ നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതികളുടെ അഭിഭാഷകൻ ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചിരുന്നു. എന്നാൽ വിചാരണ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ തുടരാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പിന്നീട് ഹൈക്കോടതി മൂന്ന് പ്രതികൾക്കും ജാമ്യം നൽകി. പ്രതികൾ താമസം തമിഴ്നാട്ടിലേക്ക് മാറ്റി. അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ മോശം പെരുമാറ്റത്തെ തുടർന്ന് ഗ്രീഷ്മയെ മറ്റൊരു ജയിലിലേക്ക് ഇതിനിടെ മാറ്റുകയും ചെയ്തിരുന്നു. ജനം, തിരുവനന്തപുരം.